നമസ്കാരം. തട്ടിപ്പുകൾ നമുക്ക് പുത്തരിയല്ല. കേരളം പലതരത്തിലുള്ള തട്ടിപ്പുകൾക്ക് സ്ഥിരം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം പേർ അതിനിരകളാവുന്നു. സാധാരണക്കാരും സമ്പന്നരും ഇടത്തരക്കാരുമൊക്കെ ഇത്തരം തട്ടിപ്പുകളിൽ പണം നഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ആ തട്ടിപ്പുകളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ ananthu krishnan തട്ടിപ്പ്. ഈ തട്ടിപ്പിന്റെ പ്രത്യേകത, തട്ടിപ്പ് നടത്തിയവരും അതിന് കൂട്ടുനിന്നവരും സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ളവരാണ് എന്നതാണ്. ananthu krishnan അതിബുദ്ധിമാനായ ഒരു തട്ടിപ്പുകാരനായിരുന്നു. ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് അയാൾ എല്ലാവരെയും കുപ്പിയിലാക്കി ഈ തട്ടിപ്പ് നടത്തിയത്. രാഷ്ട്രീയക്കാര്, നിയമപാലകര്, റിട്ടയർ ചെയ്ത ജഡ്ജിമാര്, മാധ്യമപ്രവർത്തകര്, മന്ത്രിമാര്, എം എൽ എമാര്, എം പിമാര്, പാർട്ടി നേതാക്കളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെ ഭാഗമായി. ഏറ്റവും വലിയ സങ്കടം ഇതിന്റെ ഇരകൾ പാവങ്ങളാണ് എന്നതാണ്. സാധാരണ തട്ടിപ്പിന് ഇരയാകുന്നത് ആർത്തിയുള്ള ഇടത്തരക്കാരാണ്. കാരണം കൂടുതൽ കിട്ടാൻ വേണ്ടി കൊടുക്കാൻ എന്തെങ്കിലും വേണം. കൊടുക്കാൻ ഒന്നുമില്ലാത്ത പാവങ്ങളാണ് ഇവിടെ തട്ടിപ്പിന് ഇരയായത്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പിന്റെ ഇരകളോട് നമുക്ക് വലിയ സഹതാപം വേണം. ഇരകളോട് മാത്രം പോരാ, പലപ്പോഴും തട്ടിപ്പിന് ഇടനിലക്കാരുണ്ടാവും. യഥാർത്ഥ തട്ടിപ്പുകാർ ചില ഇടനിലക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. അവരോട് നമുക്കൊരു സഹതാപവും കാട്ടേണ്ടതില്ല. കാരണം ഈ തട്ടിപ്പുകാരുടെ ഇടനിലക്കാർ തട്ടിപ്പിന്റെ വീതം കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വലിയ മണി ചെയിൻ തട്ടിപ്പുകളൊക്കെ നടത്തുമ്പോൾ പ്രധാനപ്പെട്ട ആളുകളെ പോലെ തന്നെ ഇടനിലക്കാരും അതിന് വിഹിതം കൈപ്പറ്റി തടിച്ചു കൊഴുക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന കാലത്തെ ഏറ്റവും വലിയ തട്ടിപ്പായി മാറുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, എല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കുന്നില്ല, മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നവയുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഇടനിലക്കാരെ കൊണ്ട് നിങ്ങളെ അംഗത്വം എടുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. ഒരു സംശയമുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വിശദീകരിക്കാൻ കഴിയാവുന്ന ഒന്ന്, ഏതെങ്കിലും ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഇടനിലക്കാരുടെ സഹായത്തോടു കൂടി നിങ്ങളെ ചേർക്കുന്നുണ്ടെങ്കിൽ തട്ടിപ്പാണ്. ഇടനിലക്കാരുടെ ജീവിതം ഒരുപാട് മെച്ചപ്പെടും. കാരണം അവർ കണ്ടെത്തുന്ന നിക്ഷേപകരുടെ ഒരു വിഹിതം ഈ ഇടനിലക്കാർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ആ തട്ടിപ്പിന്റെ ഉത്തരവാദികളാണ് ഈ ഇടനിലക്കാർ. ഹൈ റിച്ചിന്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. ഇടനിലക്കാരെ വെച്ചാണ് അവർ പണമുണ്ടാക്കിയത്. എന്നാൽ ഇവിടെ ഇടനിലക്കാരായി വന്നിരിക്കുന്നത് നല്ല മനുഷ്യരും സാധാരണക്കാരും സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളുമാണ്. നമ്മുടെ അവിടെ ശ്രദ്ധിക്കണം, ഇത് വളരെ തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ്. ഈ നാട് നന്നാവാൻ വേണ്ടി ഓരോ നാട്ടിലും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ, അവർ ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതല്ല, നാട് നന്നാകാൻ വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അവരോട് പറയുകയാണ്, ഞങ്ങളോട് സഹകരിക്കൂ, ഞങ്ങൾ പാവങ്ങളായ നിങ്ങൾ പറയുന്നവർക്ക് പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കാം. ഒന്നേകാൽ ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപ അടച്ചാൽ കൊടുക്കാം. തയ്യൽ മെഷീൻ കൊടുക്കാം, രാസവളം കൊടുക്കാം, ലാപ്ടോപ്പ് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഈ സന്നദ്ധ സംഘടനകൾ അതിൽ വീണുപോകും. അവരെ പഴിക്കാൻ പറ്റും. അവിടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആരാണ് ഈ സന്നദ്ധ സംഘടനകളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നത്? രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനകളിൽ ഒന്നായ സായിഗ്രാമിനെ നയിക്കുന്ന ആനന്ദകുമാർ.
ഈ ആനന്ദകുമാറിന് സകലരുമായും ബന്ധമുണ്ട്. ഈ ആനന്ദകുമാറിനെ മുമ്പിൽ നിർത്തി എൻ ജി ഒ കൂട്ടായ്മയുടെ ആയുഷ്കാല ചെയർമാനാക്കി പാവപ്പെട്ട എൻ ജി ഒകൾ അതിന്റെ ഭാഗമാക്കി ഇവരിന്ന് പണം പിരിക്കുന്നു. അപ്പോ അപ്പോൾ എങ്ങനെയാണ് ഇടനിലക്കാരായി നിന്ന് ഈ പാവപ്പെട്ട എൻ ജി ഒകളെ കുറ്റം പറയാൻ കഴിയുക? വാസ്തവത്തിൽ അവരനുഭവിക്കുന്ന പ്രതിസന്ധി സമാനതകളില്ലാത്തതാണ്. കാരണം നാട് നന്നാവാൻ ആഗ്രഹിച്ച് കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ എതിർപ്പുണ്ടായിട്ടും സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഇവർ ഇപ്പോൾ തട്ടിപ്പുകാരായിരിക്കുന്നു. അവരുടെ പേരിൽ കേസ് വരുന്നു. അവർക്ക് പണം തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അവർക്ക് സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ മതിയായിരുന്നു. അല്ല, അവർ നാട് നന്നാകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയുള്ള സകലരെയും ഈ സംഘടനയുടെ ഭാഗമാക്കി. അവരൊക്കെ ഇറങ്ങി പുറപ്പെട്ടത് അനന്തകൃഷ്ണനെ കണ്ടിട്ടല്ല. അവരൊക്കെ ഇറങ്ങി പുറപ്പെട്ടത് സായിഗ്രാമിലെ ആനന്ദകുമാറിനെ പോലുള്ള അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരെ കണ്ടിട്ടാണ്. അച്ഛന്മാരും കന്യാസ്ത്രീകളും ക്ഷേത്ര കമ്മിറ്റിക്കാരും ഒക്കെ പറഞ്ഞിട്ടാണ്. ഇവരെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. മാത്രമല്ല, മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും പഞ്ചായത്ത് മെമ്പർമാരുമാണ് ഈ സെലക്ഷൻ പ്രോസസ്സിലൊക്കെ മുമ്പിൽ നിന്നത്. അതുകൊണ്ട് ആരെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഇവരൊക്കെ വീണുപോയതാണ്, പെട്ടുപോയതാണ്. അവരൊക്കെ ഇതിന് മൈലേജ് എടുക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഇപ്പോൾ പ്രതികളാവുന്നത് ഈ പാവപ്പെട്ട സന്നദ്ധ സംഘടനകളുടെ നേതാക്കളാണ്. വളരെ കഷ്ടമാണ്. ഞാൻ കേരള നയൻ എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഒരു സ്ത്രീയുടെ, അവരുടെ പേരൊന്നും വ്യക്തമായിട്ടില്ല, ഒരു സ്ത്രീ വളരെ സങ്കടത്തോടെ പറയുന്നത് കേട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. വളരെ ഞാൻ ആത്മാർത്ഥമായി പറയാം, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം അവർ തിരുവനന്തപുരത്ത് മലയമെന്നോ മറ്റോ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അവർക്കൊരു സന്നദ്ധ സംഘടനയുണ്ട്. അവർ ഇതിന് പിറകെ ഇറങ്ങി പുറപ്പെട്ടു. ഒരു രൂപ ലാഭമുണ്ടാക്കാനല്ല ചെയ്തത്. അവർ ആനന്ദകുമാറിനെ കണ്ടിട്ടാണ് ഇറങ്ങിയത്. അവസാനം പറ്റിക്കപ്പെടുന്നു. ആദ്യമൊക്കെ ചേർത്തവർക്കൊക്കെ സ്കൂട്ടർ കിട്ടുന്നു, തയ്യൽ മെഷീൻ കിട്ടുന്നു, അവർ വിശ്വസിച്ചു. പക്ഷെ അവരിപ്പോൾ എന്തു ചെയ്യും? അവരോടാണ് ആളുകൾ പണം ചോദിക്കുന്നത്. ചോദിക്കുന്നവർ കുറ്റം പറയാൻ കഴിയുമോ? അവർക്ക് പണം എങ്ങനെ കൊടുക്കുമെന്നറിയാതെ അവർ വിഷമിക്കുകയാണ്, അവർ കരയുകയാണ്. ആത്മഹത്യ ചെയ്താൽ ഇവരെന്ത് ചെയ്യും? ഇവർ വഴിയാധാരമാകുമല്ലോ. അതുകൊണ്ട് നഷ്ടപ്പെട്ടവർക്ക് പണം വാങ്ങിക്കൊടുക്കുന്നത് വരെ ജീവിച്ചിരിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ദയനീയ അവസ്ഥ. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഞാൻ ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒടുവിൽ ഞാൻ കള്ളിയായിരിക്കുന്നു. എന്നെ കള്ളിയാക്കുന്ന, എനിക്ക് പരാതിപ്പെടുന്നവരോട് ഞാൻ എന്ത് പറയും? അവരെ കുറ്റം പറയാൻ കഴിയുമോ? പറ്റില്ല എന്ന് പറഞ്ഞ് അവർ സങ്കടത്തോടു കൂടി പറയുന്നു, ആനന്ദകുമാറിനെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയത്.
സന്നദ്ധ സംഘടനകൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല, എല്ലാ പാർട്ടിക്കാരും അതിൽ കാണും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഞങ്ങളെ ലീഡ് ചെയ്യുന്ന ആളിനെ മാത്രമാണ് നമ്മൾ കണ്ട് വിശ്വസിച്ച് ഞങ്ങളിതിൻ്റെ ഭാഗമായത്. അപ്പോൾ ഇപ്പോൾ ജഡ്ജിമാരും മന്ത്രിമാരും ഉൾപ്പെടുന്ന കമ്മീഷണർമാർ അവർ ഇവരൊക്കെയാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. അപ്പോൾ ഞങ്ങൾ സായിഗ്രാമിനെ ഞങ്ങൾ അടിയറച്ച് വിശ്വസിച്ചു. സായിഗ്രാമിലെ ആയുഷ്കാല ചെയർമാനാണ് Anandakumar sir, national N G O കോൺഫെഡറേഷൻ്റെ ആയുഷ്കാല chairman. ആ ചെയർമാന് ഇങ്ങനെ Ananthu krishnan കള്ളനാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളടുത്ത് വെളിപ്പെടുത്തിയിട്ട് പോകണമായിരുന്നു. ഞങ്ങളെല്ലാം ബലിയാടാക്കേണ്ട ആയിരുന്നു. ഞങ്ങൾ ഇപ്പോൾ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വന്നിരിക്കുന്നത്. ഇനി ഞങ്ങൾ കള്ളിയാണെന്ന് അറിയുമ്പോൾ ഈ തട്ടിപ്പിന്, സ്കൂട്ടർ തട്ടിപ്പ് എൻ്റെ ഇതാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാക്കൂ, ഞങ്ങളെ കുടുംബത്തിൽ സ്ഥാനം കാണും, അല്ലെങ്കിൽ പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇത്രയും ദിവസം ചെയ്ത സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നാരി പുരസ്കാരം വരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആള് ഈ ഒരു സ്കൂട്ടർ വല്ലവരും വലിയ വലിയ വൻകിട സ്രാവുകൾ അവിടെ അവിടെ നിന്ന് കാണിക്കുന്ന വേലകൾക്ക് പാത്രമായി തീരേണ്ടതിന് ആണോ ഇത്രയും കാലം ഞാൻ ഇതിൻ്റെ പിറകെ നടന്നത്? ഞാൻ ഈ സായിഗ്രാമിൽ തന്നെ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലാത്തൊരു അമ്മച്ചി ഞാൻ ഗവൺമെൻറ് ഓർഡർ എടുത്ത് അമ്മച്ചി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അമ്മച്ചി നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ സാറിൻ്റെ അടുത്തൊരു സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാറ് ഇത് വിട്ടുപോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല. വിളിച്ചാൽ ഫോൺ എടുക്കൂല, അവിടെ പെർമിഷൻ ഇല്ലാതെ ആർക്കും കയറാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴാണ് പറയുന്നത്, എനിക്കറിഞ്ഞൂടാ. ഞങ്ങളെ ഈ ബാധ്യതയിൽ നിന്ന്, ഈ ഒരു ആത്മഹത്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. എനിക്കിപ്പോൾ സുഖമായിട്ട് പോയി ആത്മഹത്യ ചെയ്യാം. പക്ഷേ എൻ്റെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇതില്ലേ, കമ്മൽ പണയം വെച്ച് മാല പണയം വെച്ചൊക്കെ തന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെ പൈസയെങ്കിലും കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർ പൈ ഭീഷണിപ്പെടുത്തിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഓരോരോ ഡേറ്റുകൾ ചോദിച്ചിട്ട് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെല്ലാം വെട്ടിലാക്കിയിട്ട് വലിയ വലിയ ആൾക്കാർ കോടികൾ തട്ടി ഈ പ്രോജക്റ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ അറിയിക്കാതെ രഹസ്യമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഒരു രക്ഷയില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് അതാണ് പറയാനുള്ളത്.
ഈ സ്ത്രീ പറയുന്നത് കേട്ടാ നമുക്ക് അവരോട് സഹതാപം തോന്നാതിരിക്കുമോ? എന്നാൽ അവർ നിയമപരമായി കുഴപ്പക്കാരിയാണ്, കുറ്റക്കാരിയാണ്. അവർ ഒരു രൂപ ലാഭമുണ്ടാക്കിയിട്ടില്ല. അവർ പാവങ്ങളുടെ പണം വാങ്ങിക്കൊടുത്തു. ഇടനില നിന്നത് കമ്മീഷന് വേണ്ടിയല്ല, അവർക്ക് ഗുണമുണ്ടാവാനാ. ഈ പണം നഷ്ടപ്പെട്ടവർക്ക് ഇവരെ കുറ്റപ്പെടുത്താൻ കഴിയൂ? പക്ഷെ ഇവരെന്തു ചെയ്യും? അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല. കാരണം അനന്തകുമാറിനെ പോലുള്ളവർ പറയുന്നു, നിങ്ങൾക്ക് ഞാൻ പണം തരുമെന്ന് പറയുന്നു. എന്നിട്ട് അനന്തകുമാർ എന്ത് ചെയ്തു? ന്യൂട്രലിൽ ഇതിലെന്തോ ഒരു കുഴപ്പം പറ്റിയപ്പം മുങ്ങി, രാജിവെച്ചിട്ട് പോയി. എന്നിട്ട് ഇപ്പൊ പറഞ്ഞു, ഞാൻ നേരത്തെ രാജിവെച്ചിരുന്നു. ആ രാജി പോലും കുഴപ്പം നിറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ കുറ്റകൃത്യത്തിൽ അനന്തകൃഷ്ണനെ പോലെ അതിനേക്കാൾ കൂടി ഉത്തരവാദിത്വം ആനന്ദകുമാറിനുണ്ട്, സായിഗ്രാമിനുമുണ്ട്. കാരണം സായിഗ്രാമിനും അനന്തകുമാറിനും ഈ നാട്ടിൽ വലിയ സ്വാധീനമുണ്ട്, വലിയ ബന്ധങ്ങളുണ്ട്, വലിയ വിശ്വാസ്യതയുണ്ട്. അപ്പോൾ അത് വിശ്വസിച്ച് ആളുകൾ ഇറങ്ങി പുറപ്പെടുന്നു, മറ്റ് സന്നദ്ധ സംഘടനകൾ ഇറങ്ങി പുറപ്പെടുന്നു. ആനന്ദകുമാർ നാഷണൽ ചെയർമാനായിരിക്കുന്നു, ആയുഷ്കാല ചെയർമാനായിരിക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കാൻ എന്തിനാണ് ആളുകൾ ഭയക്കുന്നത്? ഒടുവിൽ ആനന്ദകുമാർ ഇത് തട്ടിപ്പാന്നറിഞ്ഞ് ന്യൂട്രലിൽ മുങ്ങി, ആരോടും ഒന്നും പറഞ്ഞില്ല. ഈ ആനന്ദകുമാറിനെ വിശ്വസിച്ചിറങ്ങിയവർ ഫോൺ വിളിക്കുമ്പോൾ ഇവരാരും ഫോൺ എടുക്കുന്നില്ല, അവിടേക്ക് കയറാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ആനന്ദകുമാർ ഏതാണ്ട് രണ്ടു കോടിയോളം രൂപ പ്രതിഫലവും കൈപ്പറ്റി. അപ്പോൾ ആനന്ദകുമാർ തന്നെയായിരിക്കണം ഇതിലെ രണ്ടാമത്തെ പ്രതി. പോലീസ് പ്രതിയാക്കിയിട്ടുണ്ട്. പക്ഷെ വലിയ ബന്ധങ്ങളുള്ള മനുഷ്യനാണ്, വലിയ ബന്ധങ്ങളുള്ള പ്രസ്ഥാനമാണ്, രക്ഷപ്പെട്ടു പോയെന്ന് വരാം. വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ പാവങ്ങളെ ഇങ്ങനെ വേട്ടയാടരുത്. ഇതേ ചാനൽ തന്നെ മറ്റൊരു മനുഷ്യന്റെ ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത് സുരേഷ് എന്ന് പറയുന്നയാൾ.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ മുഖ്യ പ്രതി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആനന്ദ് സാറാണ്.
ആനന്ദകുമാർ സാറിനെ കണ്ടുകൊണ്ടാണ് ഇതിലെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ഇംപ്ലിമെൻ്റ് ഏജൻസികളും രംഗത്ത് വന്നത്. കാരണം അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ നാലാമത്തെ ഒരു സംഘടനയുടെ ചെയർമാൻ, ഡയറക്ടറാണ്. അത് ഞങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ ആയുഷ്കാല ചെയർമാനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ അടച്ചിട്ട് കിട്ടാ വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണെന്ന് നമ്മളുടെ കൂടെ പറയുകയുണ്ടായി. ഞങ്ങൾ കൊടുത്ത പല പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹം വരികയും ചെയ്തു. അപ്പം അനന്തുവിനെ പരിചയപ്പെടുത്തുന്നതും ഈ ആനന്ദകുമാർ സാറാണ്. ഇപ്പോഴും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പത്രങ്ങളിലും ഈ ന്യൂസിലുമൊക്കെ കണ്ടുകൊണ്ട് ഈ ഗുണഭോക്താക്കൾ ഡെയിലി മൂന്നും നാലും പ്രാവശ്യം വിളിക്കുകയും ഭയങ്കര നിരന്തരമായി അവരാ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന പൈസ ആയതുകൊണ്ടാണ് നമ്മളവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവരെ പൈസ നഷ്ടപ്പെടും എന്നുള്ള ഒരു ധാരണയിൽ പിന്നെ ഭയങ്കരമായ രീതിയിൽ ഭീഷണികളും വിഷമങ്ങളും സങ്കടങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല. എന്തിന് ഈ മനവേദന കാണുന്നത്, എന്തെങ്കിലും ചെയ്തുകൂടെ ആ അവസ്ഥയിലാണ് നമ്മൾ ചെയ്ത ഈ പാപങ്ങളെ പൈസ എന്ത് ചെയ്യും?
ഇതാണ് ഇതിലേക്ക് ആളെ ചേർത്ത സന്നദ്ധ സംഘടനകളുടെ അവസ്ഥ. പക്ഷെ നിയമപരമായി അവരും പ്രതികളാണ്. അവർ ഇടനിലക്കാരായി മാത്രമേ നിയമത്തിന് വ്യാഖ്യാനിക്കാൻ കഴിയൂ. അവർ ഒരു രൂപയുടെ ലാഭം ഉണ്ടാക്കിയിട്ടില്ല. ഈ ലാഭം ഉണ്ടാക്കിയതെല്ലാം അനന്തുകൃഷ്ണയും ആനന്ദകുമാറും അടക്കമുള്ള മുൻനിരക്കാരാണ്. അതുകൊണ്ട് ദയവായി ഈ പാവങ്ങളെ വിടുക, അവരുടെ മേൽ കേസെടുക്കാതിരിക്കുക. പാവങ്ങൾ പെട്ടുപോയതാണ്. നല്ല മനസ്സുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇപ്പോൾ ഞാൻ കാണിച്ച് രണ്ടുപേരെ പോലുള്ളവരെ വെറുതെ വിടുക, അവരെ പ്രതി ചേർക്കരുത്. അവർ കൂടി പോരാടിയാൽ മാത്രമേ ഈ തട്ടിപ്പ് പൊളിയൂ. ഈ പണം കൈപ്പറ്റിയവരാരൊക്കെയാണോ അവരെ പിടിക്കുക. ഈ പ്രസ്ഥാനത്തിന് വിശ്വാസ്യത കൊടുത്തവരാരൊക്കെയാണോ അവരെ പിടിക്കുക. Ananthu krishnan മാത്രമല്ല, ബാക്കി സകലരും പ്രതികളാവണം. ഈ ലാലി വിൻസെന്റ് അടക്കം, ആനന്ദകുമാർ അടക്കം അനന്തകൃഷ്ണനിൽ നിന്ന് പണം കൈപ്പറ്റി എല്ലാവരും പ്രതികളാവണം. കാരണം ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ എന്ന് പറയുമ്പോഴും അനന്തകൃഷ്ണന്റെ പേരിലുള്ള സ്വകാര്യ കമ്പനിയിലേക്കാണ് പണം കൊടുത്തത്. ആ കമ്പനിയിലേക്ക് പണം കൊടുക്കാൻ പറഞ്ഞതും പ്രചോദിപ്പിച്ചതും ഒക്കെ ഈ ആനന്ദകുമാറിനെ പോലുള്ളവരാണ്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്, ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. ഇപ്പോഴും ഇവരിൽ പലരും പ്രതികളാണെങ്കിലും അറസ്റ്റിലായിട്ടില്ല. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. ഈ ആനന്ദകുമാർ എവിടെയാണ്? ആനന്ദകുമാറിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ ആനന്ദകുമാറില്ല. ആനന്ദകുമാർ വെറും പൊട്ടനൊന്നുമല്ല, അയാൾക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. കാരണം ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണെന്ന് അയാൾക്കറിയാം. ഇത് നേരത്തെ തന്നെ അറിഞ്ഞിട്ട് അയാൾ ആരോടും പറയാതെ മുങ്ങി, ഈ അയാൾ പ്രതിഫലവും വാങ്ങി. അതുകൊണ്ട് അയാളെ പോലുള്ളവർ അനുഭവിക്കണം. അവരെയാണ് കൂമ്പിനിടിച്ച് അകത്തിടേണ്ടത്. അല്ലാതെ പാവപ്പെട്ട മനുഷ്യരിൽ അവരെ ഇങ്ങനെ ഉപദ്രവിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു.